Welcome back to my channel. I am ASRUS VLOGS. ഇന്നത്തെ ഒരു ഒരു അടിപൊളി മഞ്ച് ഷേക്കാണ്. നമുക്ക് വീഡിയോയിലോട്ട് കടന്നാൽ പാല്, ഷുഗർ, പിന്നെ ഈ മഞ്ച് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടാമത് ഒഴിക്കേണ്ടതെന്ന് വെച്ചാൽ പാലാണ്, കട്ടിപ്പാല്. ഫുള്ളായിട്ട് ഒഴിക്കണം. ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതെന്ന് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഷുഗറാണ്. ഇനി ഇതിൻ്റെ മേളിലോട്ട് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്നിട്ട് പൊടിച്ചെടുക്കാം, സോറി അടിച്ചെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. ടേസ്റ്റി ആയിട്ടുള്ള മഞ്ച് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കുമായിരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയിൽ അപ്പം അപ്പം ബൈ ബൈ.